പരിശുദ്ധ മാതാവ്, Kripasanam mathavu എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ ചൊരിഞ്ഞ ആ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യം നൽകാൻ ആണ് ഞാനിപ്പോൾ ഈ നിമിഷം ഇവിടെ ആയിരിക്കുന്നത്. എൻ്റെ പേര് ഡെന്നീസ്. എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ അമ്പായത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 2024 കഴിഞ്ഞ വർഷം ഏപ്രിൽ 15-ാം തീയതിയാണ്. എൻ്റെ അസുഖം എന്തായിരുന്നു വെച്ചാൽ 28 വർഷമായിട്ട് എനിക്ക് സൊറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന അസുഖമായിരുന്നു. അത് ആദ്യം എൻ്റെ മുട്ടിൻ്റെ താഴെ ഒരു 10 പൈസ വട്ടത്തിൽ ഉണ്ടായി. അത് ക്രമേണ ഓരോ വർഷം കഴിയും തോറും അത് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. 24 വർഷമായിട്ട് ഞാൻ ഇറ്റലിയിലാണ്, അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥ വിൻ്റർ സീസണിലൊക്കെ വരുമ്പോൾ എൻ്റെ ആർത്രൈറ്റിസിൻ്റെ വേദന കൂടും, കൈയുടെ വേദന കൂടും. അങ്ങനെ വേദന കൂടുമ്പോൾ ഈ അസുഖം കൂടുമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. ഒരു 2020 ആയപ്പോഴത്തേക്കും എൻ്റെ ഈ സോറിയാസിൻ്റെ അസുഖം ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയായി. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. വല്ലാത്തൊരു ചൊറിച്ചിൽ, പിന്നെ ജോയിൻസിൻ്റെ പെയിന്, രാത്രിയിലൊക്കെ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. ആ സമയം 2020 ഉള്ള എൻ്റെ ഫോട്ടോയാണ്, എൻ്റെ ഈ പുറത്തിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. എൻ്റെ വയറിലെ ഫോട്ടോ, എൻ്റെ കാലിൻ്റെ ഫോട്ടോ എങ്ങനെയായിരുന്നു എന്ന്, ഇതും അതേപോലെ കാലിൻ്റെ ഫോട്ടോ. ഇതായിരുന്നു ഞാൻ എൻ്റെ 2020 അവസ്ഥ. 2023 ആയപ്പോഴേക്കും എൻ്റെ അവസ്ഥ ഈ അവസ്ഥയിലായി. എന്ന് പറഞ്ഞാൽ കാലുകൾ പൊട്ടി കീറാൻ തുടങ്ങി, നടക്കാൻ പറ്റാത്ത അവസ്ഥ, കാലിന് നീര്, ഒരു വല്ലാത്തൊരു വേദനയിലൂടെ കടന്നുപോയി. രാത്രിയിൽ കിടക്കാൻ പറ്റില്ല, മുഴുവൻ ചൊറിച്ചിൽ. അപ്പോൾ ഭാര്യ ഷൈനി എന്നെ രണ്ട് കൈയും പിടിച്ചു വയ്ക്കും. അപ്പോൾ ഞാൻ കാലും കൊണ്ട് എറിയും. അപ്പോഴും ഒരിക്കൽ പോലും നല്ലൊരു ബെഡ്ഷീറ്റ് ഇട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം ബെഡ്ഷീറ്റ് മുഴുവൻ ചോരയാകും. അതേപോലെ തന്നെ നല്ലൊരു ഷർട്ട് ഇടാൻ പറ്റില്ല. ഒരു വെള്ള ഷർട്ട് എടുത്തില്ല, നല്ലൊരു ഡ്രസ്സ് എടുത്തില്ല. അങ്ങനെ ഞാൻ ആകുമ്പോൾ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഡാർക്ക് ഡ്രസ്സേ ഉപയോഗിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ ഉടമ്പടി എടുക്കണം. അപ്പോൾ ഷൈനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷേ എനിക്കത്ര വിശ്വാസം കുറവായിരുന്നു. കാരണം ഞാൻ എല്ലാ പ്രാവശ്യം വരും, ഏതെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിൽ പോകും, 1-2 ലക്ഷം രൂപ മുടക്കി അവർ 2 വർഷം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, ഞാൻ തിരിച്ചു പോകും. അങ്ങനെ ഇരിക്കെ ഷൈനിയുടെ പുറത്തൊരു മുഴയുണ്ടായിരുന്നു. ആ മുഴ ഇങ്ങനെ വേദന കൂടും, അത് പൊട്ടിയല്ല, വേദന കൂടി എടുക്കും. അപ്പം ഒരു ദിവസം ഐപാഡ് തുറന്നപ്പോൾ ജോസഫ് അച്ഛൻ ഇവിടെ അൾത്താരയിൽ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ വേദന ഇപ്പോൾ പുറത്ത് വേദനയുള്ളവരുണ്ടെങ്കിൽ ആ കൈ അവരുടെ മേത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു, ഞങ്ങളും പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതമെന്ന് പറയട്ടെ, 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുരു പൊട്ടി അത് ചലമെല്ലാം ഒലിച്ചു പോയി. അതിനുശേഷം അവർക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ തീരുമാനിച്ചു, ഇത് നല്ലൊരു അനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം ഞാൻ തീരുമാനിച്ചു. അങ്ങനെ 2024 ആയപ്പോഴത്തേക്ക് ഞാൻ വന്നു, ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. അപ്പോൾ ഞാൻ ആദ്യം ഈ തൃശ്ശൂർ അമലയിൽ സിസ്റ്റർ ഹോസ്റ്റലുണ്ട്. അപ്പോൾ അവിടെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു അച്ഛനുണ്ട് വടബാദർ സെമിനാരിൽ, ഫാദർ ബേബി കരിന്തോളിൽ. അച്ഛനോട് വിളിച്ച് പറഞ്ഞു. അച്ഛൻ സിസ്റ്ററിനെ വിളിച്ച് അവിടെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇവിടെ വരുന്നു. അപ്പോൾ എൻ്റെ കൈ, വലത് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു, ഷോൾഡറിന് ഭയങ്കര വേദന, ഈ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കത്തില്ല, കൈ പൊക്കത്തില്ല, പേന കൊണ്ട് എഴുതത്തില്ല, ഭക്ഷണം കഴിക്കത്തില്ല, വണ്ടി ഓടിക്കത്തില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒരു നല്ലൊരു ഓർത്തോ ഡോക്ടറെയും കൂടെ കാണണം, അതിനുവേണ്ടി ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞു, നല്ലൊരു ഡോക്ടറെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ചാലക്കുടി സെൻറ്റ് ജെയിംസിൽ ഒരു നല്ലൊരു ഡോക്ടറെ പേര് നിർദ്ദേശിച്ചു. ഞാനങ്ങനെ അവിടെ എത്തി. അപ്പോൾ ഒരു 3 ദിവസത്തെ ഗ്യാപ്പുണ്ടായിരുന്നു അവിടെ പോകാനായിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്കിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ സോറിയാസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു ധ്യാനം കൂടി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ച് ഇറ്റലിയിലേക്ക് പോകണം, അതായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, വേണ്ട, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ കേട്ടു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിലെത്തി. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പ്രസാദ് വർക്കിയ ഡോക്ടറുടെ പേര്. ഡോക്ടറെ കണ്ടു. ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു. അപ്പോൾ എൻ്റെ ഈ കൈയുടെ മെയിനായിട്ടുള്ള 2 മസിൽസ് കംപ്ലീറ്റ്ലി തേഞ്ഞ് തീർന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് അത് സർജറി ചെയ്യണം, അത് റീപ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സർജറി ഡേറ്റ് തന്നു. അങ്ങനെ ഡേറ്റ് കിട്ടി. ഞാൻ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരാൾ വേണം. അപ്പോൾ എൻ്റെ ഈ പുറമൊക്കെ ഒന്ന് ചൊറിഞ്ഞു തരാൻ ഒരാൾ വേണം. കാരണം എൻ്റെ കൈയും കൊണ്ട് ചൊറിയത്തില്ല. അപ്പോൾ അത്രയ്ക്കൊരു ഭീകരമായ അവസ്ഥയിലായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ, നിനക്ക് വേണ്ടി ഇത്ര കാലം ഞാൻ പാട്ട് പാടുന്ന ആളാണ്, കീബോർഡ് വായിക്കുന്ന ആളാണ്, ഇത്രയും കാലം നിനക്ക് ശുശ്രൂഷ ചെയ്തിട്ട് നീ എനിക്കിതാണല്ലോ തന്നെ നിർത്തി. ഞാൻ എപ്പോഴും വഴക്ക് കൂടുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നു ജോബിൻ്റെ പുസ്തകത്തിലെ സഹനത്തിൽ ജോബ് സഹിച്ച സഹനങ്ങൾ ഇന്നത്തെ വായനയിലുണ്ടായിരുന്നു. പൗലോസ്ലീഹ യുടെ ലേഖനത്തിൽ പൗലോസ്ലീഹയ്ക്ക് ഒരു മുള്ളുണ്ടായിരുന്നു. 3 പ്രാവശ്യം ഈശോയോട് മാറ്റി തരണമെന്ന് പറഞ്ഞു. ഈശോ പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി. ഞാനതിൽ വിശ്വസിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളെ കിട്ടി. ഞാനങ്ങനെ ആളെയൊക്കെ റെഡിയാക്കി ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുണ്ട് എൻ്റെ ഏറ്റവും അനിയൻ്റെ ഭാര്യ, പുള്ളിക്കാരത്തി നേഴ്സാണ്. അവൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒന്നും വിഷമിക്കണ്ട, ഞാൻ വന്ന് കൂടെ നിന്നോളാം, ഹോസ്പിറ്റലിൽ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അതും ഏറ്റവും വലിയ സങ്കടമായി. കാരണം ഇന്ന് വരെ ആരും എൻ്റെ അസുഖം കണ്ടിട്ടില്ല. അവളോട് ഇത് ചൊറിയാൻ, എൻ്റെ മേൽ ചൊറിയാൻ ഞാൻ എങ്ങനെ പറയും? എനിക്ക് ആകെ ബുദ്ധിമുട്ടായി. എൻ്റെ ഈ വേദനയെക്കാളും വലിയ ബുദ്ധിമുട്ടായിരുന്നു അത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി. ഞാനവിടെ എന്നെ മയക്കാനായിട്ട് ഞാനവിടെ ബെഡിൽ കിടന്നു. അപ്പോഴും ഡോക്ടറിനോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ചിന്ത അതൊന്നും ആയിരുന്നില്ല. ഞാൻ എങ്ങനെ ഇത് കഴിയുമ്പം, ഓപ്പറേഷൻ കഴിയുമ്പോൾ ഞാൻ എങ്ങനെ ചൊറിയും, ഞാൻ എങ്ങനെ ഇവളോട് പറയും എന്നായിരുന്നു എൻ്റെ ചിന്ത. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു. ഞാൻ എന്നെ റൂമിലോട്ട് മാറ്റി. 5 ദിവസം കഴിഞ്ഞു. ഈ 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഞാൻ ഇതുവരെ ചൊറിഞ്ഞില്ലല്ലോ എന്ന്. അതായത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് എന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കത് അറിയത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് ചൊറിയേണ്ട ഒരു അവസ്ഥ വന്നില്ല. ചൊറിയേണ്ടത് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ എൻ്റെ അസുഖം കുറഞ്ഞ് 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 വന്നു. ഇപ്പോൾ അത് പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥാൽ പൂർണ്ണമായിട്ടും അത് സൗഖ്യപ്പെട്ടു.
ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കാലിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഇത് എൻ്റെ പുറത്തിൻ്റെ അവസ്ഥ. കൃപാസന മാതാവിൻ്റെ വലിയ അത്ഭുതം ഇതാണ് പറയുന്നത്. അത്ഭുതമെന്ന് പറയുന്നത് മാതാവിൻ്റെ മധ്യസ്ഥാൽ മാതാവിൻ്റെ അടുത്ത് സങ്കടത്തോടെ കാര്യങ്ങൾ പറയുമ്പോൾ ആ അമ്മ തരുന്ന ആ അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ ഇതും വയറയിലുണ്ടായിരുന്ന ഭാഗമായിരുന്നു ഇത്. പക്ഷേ ഇതും ഒരു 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 ഞാനിത് എടുത്തു വെച്ചത് ഞാൻ അറിയാതെ എടുത്തു വെച്ചതാണ്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ അസുഖം മാറുമെന്നോ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്നോ ഒന്നും ഞാൻ കരുതിയതല്ല. ഇത് ഞാൻ നാളുകൾക്ക് മുമ്പ് എടുത്തു വെച്ചതാണ്. പക്ഷേ ഇതും മാതാവ് അതിന് ഒരുക്കുകയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ മറ്റ് രണ്ട് മൂന്ന് സാക്ഷിയല്ല, ഇത് മാതാവ് തന്ന അത്ഭുതങ്ങളുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. അതായത് എൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ കാര്യം പ്ലാൻ ചെയ്തു. പക്ഷെ അവിടെ നടത്തണോ ഇറ്റലി നടത്തണോ ഇവിടെ നടത്തണോ എന്ന് സംശയത്തിലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ മധ്യസ്ഥാൽ അതിനൊക്കെ തീരുമാനം എടുക്കാൻ പറ്റി. അത് അവിടെ തന്നെ നടത്തണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതും പരിശുദ്ധ മാതാവിൻ്റെ വലിയ സഹായം മൂലം മാത്രമാണ്. അതുപോലെ തന്നെ ഒരു വാഹനം മേടിക്കണമെന്ന് ആഗ്രഹിച്ചു. അതും അമ്മയുടെ മാധ്യസ്ഥാൽ അത് സാധിച്ചു. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തെ, എന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന ഒരു മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരു കുടുംബത്തെ സഹായിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. അവിടെയും കൃപാസന മാതാവ് ഇടപെട്ടു. ഞങ്ങളുടെ ഒരു പ്രയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഒരു ദിവസം ഒരു മെസ്സേജ് വരുന്നു, എന്നെ ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ച്. അപ്പോൾ മെസ്സേജ് വന്നപ്പോൾ നമുക്ക് സാധാരണ പൈസ കൊടുക്കാൻ സാധിക്കില്ലല്ലോ, ആരാ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തു. ഒരു 3 പ്രാവശ്യം ഈ സഹോദരി, കൊല്ലത്തുള്ളൊരു സഹോദരി, ഞാൻ ആളെ കണ്ടിട്ടില്ല, സഹോദരി എന്നെ വിളിച്ചു, ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, അമ്മ എന്നെ തോന്നിപ്പിച്ചു ആ സഹോദരി സഹായിക്കാൻ. ഞാൻ സഹോദരിയെ വിളിച്ചു. ആ കേട്ടപ്പോൾ എന്നെക്കഴിഞ്ഞും ഭീകരമായ അവസ്ഥയാണ് ആ സഹോദരിക്ക്. രണ്ട് മസിൽ, കാലിൻ്റെ 2 മസിലുകൾ, കൈയുടെ മസിലുകളെല്ലാം ശോഷിച്ചു പോകുന്നൊരവസ്ഥ. 2 കുഞ്ഞു മക്കൾ, സഹോദരിയുടെ പ്രായം 30, കുടുംബം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു വലിയൊരു അവസ്ഥ. അങ്ങനെ ആ സഹോദരിയെ സഹായിക്കാനും മാതാവിനെക്കുറിച്ച് പറയാനും അവരോട് ഇവിടെ വരാനും പറഞ്ഞിട്ട് അത്രയും വലിയ അനുഗ്രഹം തന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്രങ്ങൾ, നമ്മുടെ ഇവിടെ കിട്ടുന്ന പത്രങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുന്നു. ഇറ്റാലിയൻ പേപ്പർ ഇറ്റാലിയൻകാർക്ക്. അതിലും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് എന്നെ ചികിത്സിച്ച ഡോക്ടർ, ഇറ്റാലിയൻ ഡോക്ടർ, അയാൾക്ക് പോലും ഭയങ്കര അത്ഭുതമായി പോയി. കാരണം എൻ്റെ ഈ അസുഖം കണ്ടിട്ട് ഇതെന്ത് സംഭവിച്ചു, നീ എന്ത് മെഡിസിനാണ് നീ ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് നൽകിയ അനുഗ്രഹമാണിതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഇഷ്ടംപോലെ എൻ്റെ പേഷ്യൻസ് ഉണ്ട്, നീ പോകുമ്പോൾ അവരെ കൂടെ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ വിചാരിക്കുന്നു തീർച്ചയായിട്ടും ഈ അമ്മയുടെ സന്നിധിയിൽ വന്ന് കണ്ണുനീരോടെ സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു മകനെയും മകളെയും ഈ മാതാവ് ഉപേക്ഷിക്കില്ല. മാതാവ് സന്തോഷത്തോടെ പറഞ്ഞയക്കും. അമ്മയ്ക്കും ഈശോയ്ക്കും സ്വർഗത്തിനും കോടാനുകോടി നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഞാൻ സുഖമായിട്ട് കടന്നുറങ്ങുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു അനുഭവം, അത്ര വലിയ സന്തോഷമാണ് ഈ പരിശുദ്ധി അമ്മ നമുക്ക് ചെയ്തു തന്നത്.
കാരുണ്യപ്രവൃത്തികൾ നമ്മൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ പേപ്പറുകൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവരെ പോയി സന്ദർശിക്കുന്നു. മറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ജപമാല ഗ്രൂപ്പിൽ എല്ലാവരോടും മാതാവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു, സാക്ഷ്യം പറയുന്നു. അതുപോലെ തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇത് സാക്ഷ്യം പറയണം. ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ കൃപാസനത്തിൽ വന്ന് മാതാവിനോട് ഈ ആലയത്തിൽ വന്ന് സാക്ഷ്യം പറയാതെ ഞാനത് പറയല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി മാതാവിന് വേണ്ടി കൃത്യമായിട്ടും മാതാവിനെ കുറിച്ച് മാതാവിലോട്ട് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും പരിശ്രമിക്കും. മാതാവ് അനുഗ്രഹിക്കട്ടെ.
ജോബിൻ്റെ പുസ്തകം അധ്യായം 19 26 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ പറയുന്നു, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല. അവിടുത്തെ.